തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ സ്ഥാനാർത്ഥികളുടെ അന്തിമ ചിത്രം തെളിഞ്ഞപ്പോൾ 71 ഗ്രാമപഞ്ചായത്തുകളിൽ 60 ഇടത്തും മത്സരിക്കുന്നവരിൽ വനിതാ സ്ഥാനാർത്ഥികളാണ് കൂടുതൽ. ഏറ്റവും അധികം വനിതകൾ കാഞ്ഞിരപ്പള്ളിയിലാണ്. 87 സ്ഥാനാർത്ഥികളിൽ 48 വനിതകൾ. ഏഴിടത്ത് മാത്രമാണ് പുരുഷ സ്ഥാനാർത്ഥികൾ കൂടുതൽ. മുളക്കുളം, നീണ്ടൂർ, ബ്രഹ്മമംഗലം, കൊഴുവനാൽ, തീക്കോയി, മീനടം, വാഴപ്പള്ളി ഗ്രാമപഞ്ചായത്തുകൾ, ചെമ്പ്, ഉദയനാപുരം, മൂന്നിലവ്, തലനാട് ഗ്രാമപഞ്ചായത്തുകളിൽ സ്ത്രീ പുരുഷ സ്ഥാനാർത്ഥികൾ എണ്ണത്തിൽ ഒപ്പത്തിനൊപ്പമാണ്. ഗ്രാമപഞ്ചായത്തുകളിലെ ആകെ സ്ഥാനാർത്ഥികളുടെ എണ്ണം 4032 ആണ്. സ്ത്രീകൾ 2182, പുരുഷന്മാർ 1850. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വനിതകൾ മത്സരരംഗത്തുള്ള തദ്ദേശ സ്ഥാപനം കോട്ടയം നഗരസഭയാണ്. 178 പേരിൽ 89 വനിതകൾ. പാല, ഈരാറ്റുപേട്ട നഗരസഭകളിൽ മാത്രമാണ് പുരുഷ സ്ഥാനാർത്ഥികൾ കൂടുതലുള്ളത്. യഥാക്രമം 69-ൽ 35, 80-ൽ 41 വീതം. നഗരസഭകളിലെ 677 സ്ഥാനാർത്ഥികളിൽ 357 പേരും വനിതകളാണ്. 83 പേർ മത്സരിക്കുന്ന ജില്ലാ പഞ്ചായത്തിൽ 47 പേരും വനിതകളാണ്. പുരുഷന്മാർ 36 പേർ. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥികളുടെ ആകെ എണ്ണത്തിൽ പുരുഷന്മാരാണ് മുന്നിൽ. 489 പേരിൽ 237 പേരാണ് വനിതാ സ്ഥാനാർത്ഥികൾ. പുരുഷന്മാരെക്കാൾ 15 കുറവ്. 11 ബ്ലോക്കുകളിലേക്ക് കടുത്തുരുത്തി, ഏറ്റുമാനൂർ, പാമ്പാടി ബ്ലോക്കുകളിലാണ് വനിതകൾ കൂടുതൽ. പള്ളം ബ്ലോക്കിൽ ഒപ്പത്തിനൊപ്പമാണ്. ബാക്കി 7 ബ്ലോക്കുകളിലും പുരുഷന്മാരാണ് എണ്ണത്തിൽ കൂടുതൽ. ജില്ലയിലെ ആകെ സ്ഥാനാർത്ഥികളുടെ എണ്ണം 5281 ആണ്. ഇതിൽ 2823 പേർ സ്ത്രീകളാണ്. പുരുഷന്മാരുടെ എണ്ണം 2458. സ്ത്രീകളെക്കാൾ 365 പേർ കുറവാണ് പുരുഷന്മാർ.